Patharamattu patharamattu ഇങ്ങനെ പ്രേക്ഷകരെന്താ പറയാ വെറുപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഒരു ഭാഗത്ത് ഇങ്ങനെ നയനയെ വെറുക്കുന്നു, പിന്നെ നയനയെ സ്നേഹിക്കുന്നു, പിന്നെ നയനയെ വെറുക്കുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ കുറച്ച് ദിവസം മുമ്പ് വരെ നമ്മുടെ ദേവയാനി ഇങ്ങനെ ആദർശിനോട് പറഞ്ഞതാ, മുത്തശ്ശൻ പറഞ്ഞതല്ലേ നിന്നോട് നയനെ സ്നേഹിക്കണം, അപ്പൊ നീ നയനെ സ്നേഹിക്കണം എന്നൊക്കെ നമ്മുടെ ആദർശിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇന്നത്തെ പ്രൊമോയിൽ വീണ്ടും പറയുന്നുണ്ട്. നമ്മുടെ നയനയോട് ദേവയാനി പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും നിന്നെ സ്നേഹിക്കുന്നതോർത്ത് നീ വളരെ അങ്ങോട്ട് സന്തോഷിക്കണ്ട, അതിന്റെ പതിന്മടങ്ങ് ആയിരം ഇരട്ടി കൂടുതൽ ഞാനും നിന്റെ മോനും നിന്നെ വെറുക്കുന്നുണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തി പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. മനസ്സിലാകുന്നില്ല സത്യത്തിൽ എന്താണ് ആ എന്താ പറയാ അനന്തപുരിയിൽ നടക്കുന്നതെന്ന്. ഒരു ദിവസം സ്നേഹത്തിലാണെങ്കിൽ ഒരു ദിവസം ഭയങ്കര കട്ടക്കലിപ്പാണ്. ആദർശം അങ്ങനെ തന്നെ, ഒരു ദിവസം സ്നേഹ സോറിയൊക്കെ പറഞ്ഞ് സ്നേഹിക്കും, പിറ്റേ ദിവസം ഭയങ്കര വെറുപ്പും ദേഷ്യമൊക്കെ ആയിരിക്കും. ഈ കഥയ്ക്ക് അപ്പോൾ ഒരു മുന്നോട്ടൊരു പോക്കില്ല, എപ്പോഴും ഇങ്ങനെ വഴക്ക് സ്നേഹം വഴക്ക് സ്നേഹം ഇങ്ങനെ ആ ഒരു സെയിം പോയിന്റിൽ തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ. എന്തായാലും പിന്നെ അപ്പുറത്ത് നമ്മുടെ അനിയുടെ ഒരു കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കുന്നത്. നമ്മുടെ എന്താ പറയാ നന്ദു എങ്ങനെ അത് സ്വീകരിക്കും, അനാമികയുമായിട്ടുള്ള ഒരു വിവാഹം എനിക്ക് സാധിക്കുമോ, ആ ഒരു അതിനു വേണ്ടി മനസ്സാൽ തയ്യാറെടുക്കാൻ എനിക്ക് സാധിക്കുമോ, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് അതിൽ കാണാനുള്ളൂ. ഇനി എന്തായാലും നയനയുടെ ആദർശിൻ്റെയും കാര്യം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇതിന്റെ പ്രേക്ഷകർ ഇങ്ങനെ കുറെ പേര് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് പ്രതിഷേധിക്കുന്നുണ്ട് കേട്ടോ, ഇതെന്ത് വെറുപ്പീരാണ്, മാറ്റി പിടിച്ചൂടെ എന്നൊക്കെ. പക്ഷെ ഡയറക്ടർ സാർ ഇതൊന്നും കാണാൻ ഒരുക്കമില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഒരു മാറ്റം ഉണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.